വിവാഹത്തിന് ശേഷം ഹണിമൂൺ യാത്രകളുടെ വിശേഷങ്ങളിലും തിരക്കിലുമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഭാര്യയായ ആരതിപ്പൊടിയും. ആ സമയം മുതൽ തന്നെ വല്ലാത്ത രീതിയിൽ ക്ഷീണം ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് തന്നെ ആശുപത്രിയിൽ ഡീഹൈഡ്രേഷൻ കാരണം അഡ്മിറ്റ് ആയതിന്റെ വാർത്തകളും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഇവർ ഹണിമൂണിന് പോയതും. ഇപ്പോൾ ഇതാ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഹണിമൂൺ യാത്രകളുടെ വിശേഷങ്ങൾക്കിടയിൽ തന്നെ ഒരു കാര്യം പങ്കുവച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, റോബിൻ ഇപ്പോൾ ആശുപത്രിയിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ എന്ത് പറ്റി എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടിയത്. കമന്റ് ബോക്സിലൂടെ ചോദ്യം ഉന്നയിച്ച് നിരവധി പേരാണ് എത്തിയതും. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആശുപത്രിയിൽ കിടക്കുകയും അവിടെ വെച്ച് ഐ സിയുവിൽ മാസ്ക് ഒക്കെ വെച്ച് കിടക്കുന്നതുമായ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ചിത്രം കണ്ട് ആരാധകരെല്ലാവരും തന്നെ ഒന്ന് ഞെട്ടിയെന്നുണ്ടെങ്കിൽ പോലും ഇതേപോലെ ഒരു ചിത്രം അദ്ദേഹം ഇതിനു മുൻപും പങ്കുവച്ചിട്ടുണ്ട്. അത് ഡീഹൈഡ്രേഷന്റെ ഭാഗമായിട്ടായിരുന്നു. ചിലപ്പോൾ ഇതും ഡീഹൈഡ്രേഷൻ കാരണമുണ്ടായ ചെറിയൊരു ക്ഷീണവും തലകറക്കവുമായിരിക്കുമെന്നും ആരാധകർ തന്നെ ഇപ്പോൾ കണ്ടെത്തുകയാണ്. എന്തൊക്കെയായാലും നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ട് എത്തുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് എന്തു പറ്റി എന്നാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. ഒമ്പത് ദിവസത്തോളം നീണ്ടുനിന്ന വിവാഹ വിശേഷങ്ങളായിരുന്നു ഡോക്ടർ റോബിന്റേതും ആരതിപ്പൊടിയുടേതും. നീണ്ട ഒമ്പത് ദിവസത്തെ വിവാഹ പരിപാടികളെല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം ഇരുവരും ആദ്യമായി തന്നെ ഹണിമൂൺ യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത് അസർബൈജാനായിരുന്നു. അവിടെ നിന്നുമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും തന്നെയായിരുന്നു താരദമ്പതികൾ പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചതും. താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇപ്പോൾ ഇരുവരും യാത്ര മുടങ്ങി എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഈ ദിവസം, അതായത് മാർച്ച് പതിനേഴിനായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ഇരുവരുടെയും രണ്ടാമത്തെ ഹണിമൂൺ യാത്രയായ ബാലിയിലേക്കുള്ള യാത്ര ആരംഭിക്കാനിരുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ നേരത്തെ തന്നെ ഇരുവരും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഞങ്ങൾ മാർച്ച് പതിനേഴിന് ബാലിയിലേക്ക് യാത്ര പോവുകയാണ് എന്നായിരുന്നു ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും തുറന്ന് സംസാരിച്ചത്. ഇരുവരുടെയും ഹണിമൂൺ യാത്രകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരും. ബാലിയിൽ നിന്നുമുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും മുടങ്ങാതെ പങ്കുവെക്കണേ എന്നായിരുന്നു ആരാധകരും ഡോക്ടർ റോബിനോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇത് അദ്ദേഹം ആശുപത്രിയിലായിരിക്കുകയാണ്. എന്നാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്നും ഡീഹൈഡ്രേഷൻ കാരണമായിരിക്കാമെന്നും തന്നെ ആരാധകർ ഇപ്പോൾ കണ്ടെത്തുകയാണ്. എന്തൊക്കെയായാലും ഡോക്ടർ റോബിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. അതേസമയം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ instagram ഇലൊക്കെ തന്നെയും സജീവമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ ചികിത്സയൊക്കെ തേടിക്കൊണ്ട് ആശുപത്രിയിലായിരിക്കില്ല എന്നും ആരാധകർ പറയുന്നു. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വിശ്വസിക്കാതെയും ഇരിക്കുക.